Hi guys, so welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗൈസ്, നമ്മൾ ഫാമിലി ആയിട്ടൊരു ട്രിപ്പ് പോവാണ് ഗൈസ്. നമ്മൾ വാഗമണ്ണിലോട്ടാണ് ഗൈസ് പോകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ അന്ന് ജഡായി പാർക്ക് പോയ പോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് പോവാണ് ഗൈസ്. ഓക്കെ ഓക്കെ പോയിട്ട് chaya കുടിച്ചിട്ട് തിരിച്ചു വരുന്നു. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ഫുഡ് എന്നാന്നൊക്കെ കാണിച്ചു തരാം. ഗൈസ്, ഫുഡ് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഏതായാലും കഴിച്ചിട്ട് കാണാം. നമ്മളിപ്പോ ഉള്ളത് എന്റെ പൊന്ന് ഗൈസ്, ഭയങ്കര കാറ്റ്, നല്ല കാറ്റ്. കൊള്ളാലോ. അതേ താഴോട്ടൊന്നും ഒന്നും കാണാൻ വരാ ഗൈസ്. അപ്പൊ ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല, കാരണം അവിടെ നല്ല രീതിക്ക് കാറ്റുണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ മൂന്ന് വർഷം മുമ്പ് ഞാൻ ദേ അവിടെ വന്നാണ് ഞാൻ ഗൈസ്, നമ്മൾ മൂന്ന് വർഷം മുമ്പ് ദേ അവിടെ അവിടെ വന്ന ഒരു വീഡിയോ ഉണ്ട് ഗൈസ്. ഓക്കെ, നിങ്ങൾ ചാനലിൽ കയറി ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൂന്ന് വർഷം മുമ്പ് ഗൈസ്. അപ്പോൾ നമ്മൾ വാഗമണ്ണ് ഒരു ട്രിപ്പ് പോയപ്പം എടുത്തതാണ്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഔട്ടിങ്ങിന് വേണ്ടി വന്നതാണ്. അന്ന് റിസോർട്ടിൽ നിൽക്കുമായിരുന്നു. നമ്മൾ ചുമ്മാ പോയിട്ട് തിരിച്ചു വരും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ദേ പണ്ട് ഇവിടെ നിന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എന്റെ ക്ലിപ്പൊന്നും കൊടുക്കാൻ പറ്റില്ല, കാരണം ആ ക്ലിപ്പ് എന്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. നിങ്ങൾ ചാനലിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും ഗൈസ്. ഓക്കെ, ഒരു സീനറി കാണിച്ചു. ആ എന്റെ താഴോട്ട് കിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ അന്ന് എന്റെ കയ്യിൽ ഓപ്പോ എഫ് സെവൻ എന്ന് പറയുന്നൊരു ഫോണായിരുന്നു. ഓക്കെ, ഇന്ന് എന്റെ കയ്യിൽ റിയൽമി പ്രോ ആണ് ഗൈസ്. ഓക്കെ, അന്ന് വലിയ ക്ലാരിറ്റി ഇല്ലായിരുന്നു. ഓക്കെ, ഇന്ന് നിങ്ങൾക്കെല്ലാം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. എല്ലാവരും do like and subscribe. Guys. Guys, ഇപ്പൊ നമ്മളുള്ളത് ഒരു വാട്ടർഫോൾസിന്റെ അടുക്കലാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ വാഗമണ്ണിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം പിന്നെ കുറേ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഓക്കെ, പിന്നെ കുറച്ച് ഫോട്ടോസ് എടുത്തു, പിന്നെ നേരെ തിരിച്ചു. ഓക്കെ, അപ്പം ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു ഗൈസ്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye. Okay, Tata.